ടോളിവുഡിലെ മികച്ച ജോഡികളാണ് രശ്മിക മന്ദാനയും വിജയ് ദേവരകൊണ്ടയും. ഗീതാ ഗോവിന്ദം എന്ന ചിത്രത്തിലൂടെയാണ് ഇരുവരും ഒരുമിച്ച് അഭിനയിക്കുന്നത്. രശ്മികയ്ക്ക് ടോളിവുഡിൽ വലിയ സ്വീകാര്യത നേടിക്കൊടുത്ത ചിത്രം കൂടിയാണ് ഗീതാ ഗോവിന്ദം. ഇരുവരെയും കുറിച്ച് നിരവധി ഗോസിപ്പുകളാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി വന്നുകൊണ്ടിരിക്കുന്നത്. രശ്മികയും വിജയ് ദേവരകൊണ്ടയും ഡേറ്റിംഗിലാണെന്നാണ് ആരാധകരുടെ സംശയം. എന്നാൽ തുടക്കത്തിൽ രശ്മികയ്ക്ക് വിജയ് ദേവരകൊണ്ടയെ പേടിയായിരുന്നുവെന്ന് നടി തന്നെ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഇരുവരും ഡേറ്റിംഗിലാണെന്ന സംശയം പലപ്പോഴും ശരിയാവാറുണ്ട്. കാരണം ഇരുവരുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറികൾ കാണുമ്പോൾ ഒരുമിച്ച് യാത്രകൾ ചെയ്യുന്നതായാണ് തോന്നുന്നത്. അത് മാത്രമല്ല, വിജയ് ദേവരകൊണ്ടയുടെ കുടുംബമായും രശ്മിക നല്ല ബന്ധം പുലർത്തുന്നുണ്ട്. നിലവിൽ ഇരുവരും നല്ല സുഹൃത്തുക്കളാണെന്നാണ് പറയുന്നത്. എങ്കിലും ആ പ്രസ്താവനയിൽ ആരാധകർക്ക് വിശ്വാസ്യത കുറവാണ്. വെക്കേഷൻ ആഘോഷിക്കാൻ പോകുന്നത് പോലും ഇവർ ഒരുമിച്ചാണെന്നാണ് ഇവരുടെയും സ്റ്റോറികളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇത്രയും അടുത്ത ബന്ധമുണ്ടെങ്കിലും വിജയ് ദേവരകൊണ്ടയെ ആദ്യകാലത്ത് പേടിയായിരുന്നുവെന്ന പഴയൊരു അഭിമുഖത്തിനിടെ മുൻപൊരിക്കൽ രശ്മിക തുറന്നു പറഞ്ഞിരുന്നു. അതിന് രശ്മികയ്ക്ക് കൃത്യമായ കാരണങ്ങളുമുണ്ടായിരുന്നു. അതായത് രശ്മികയുടെ രണ്ടാമത്തെ തെലുങ്ക് മൂവിയാണ് ഗീതാ ഗോവിന്ദം. മാത്രമല്ല, വിജയ് തീർത്തും അപരിചിതനായ ഒരാളായിരുന്നു രശ്മികയ്ക്ക്. വിജയ് ദേവരകൊണ്ടയുമായി അഭിനയിക്കാൻ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഒന്നാമത് എല്ലാവരും പുതിയ ആളുകൾ, വിജയ് തനിക്ക് തീർത്തും അപരിചിതനും. പക്ഷേ പതിയെ പതിയെ വിജയ് എങ്ങനെയാണെന്ന് മനസ്സിലായെന്നും വിജയ് ശരിക്കും നല്ല വ്യക്തിയാണെന്നും വളരെ ചിൽഡ് ആറ്റിറ്റ്യൂഡുള്ള വ്യക്തി കൂടിയാണെന്നും അതിനാൽ ഇപ്പോൾ വിജയ് ദേവരകൊണ്ടയുമൊത്ത് അഭിനയിക്കാൻ തനിക്ക് കുറച്ചുകൂടെ ഈസി ആയെന്നും രശ്മിക പറഞ്ഞിരുന്നു. മാത്രമല്ല, ആ വൈബ് സിനിമ മുഴുവൻ ഷൂട്ട് ചെയ്ത് തീർക്കുന്നതിലും ഗുണം ചെയ്തിട്ടുണ്ടെന്നും രശ്മിക പറഞ്ഞിരുന്നു. തൊട്ടടുത്ത വർഷം തന്നെ ഡിയർ കോമ്രേഡ് എന്ന ചിത്രത്തിലും ഇരുവരും ഒന്നിച്ചഭിനയിച്ചു. ഗീത ഗോവിന്ദം പോലെ ഇതും വൻ ഹിറ്റായിരുന്നു. അതിനാൽ വിജയ് ദേവരകൊണ്ട രശ്മിക കോംബോ ജനങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. എന്നാൽ അതിനുശേഷം ആ കോംബോ ഒന്നിച്ചിട്ടില്ല. പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഇരുവരെയും കുറിച്ച് വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ചൊന്നും രണ്ടുപേരും ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. ഡിയർ കോമ്രേഡിന് ശേഷം ഇരുവരും രഹസ്യമായി ഡേറ്റിംഗിലാണെന്ന് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. പല സന്ദർഭങ്ങളിലും ഇരുവരുടെയും ഇൻസ്റ്റഗ്രാം സ്റ്റോറികൾ തമ്മിൽ നല്ല സാമ്യം കാണാറുണ്ടെന്നാണ് ആരാധകർ അതിന് കണ്ടെത്താറുള്ള കാരണം. അത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ഇരുവരും ചർച്ചാ വിഷയമാകാറുണ്ട്. അതേസമയം നേരത്തെ രശ്മികയും രക്ഷിത് ഷെട്ടിയുമായി വിവാഹമുറപ്പിച്ചിരുന്നു. എന്നാൽ ആ ബന്ധം വിവാഹത്തിലേക്ക് എത്തിയില്ല. വിജയ് ദേവരകൊണ്ടയുമായുള്ള ബന്ധം പെട്ടെന്ന് തന്നെ ഒഫീഷ്യൽ ആകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. Pushpa two, Rainbow, the Girlfriend, Kubera, Sikandar എന്നീ സിനിമകളാണ് രശ്മികയുടെ പുതിയ റിലീസുകൾ. പുഷ്പ ടു ഇന്ത്യ മുഴുവൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം കൂടിയാണ്. കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത ആനിമൽ എന്ന ഹിന്ദി ചിത്രമാണ് രശ്മികയുടെ അവസാനമിറങ്ങിയ ചിത്രം. ചിത്രം വലിയ രീതിയിലാണ് ബോളിവുഡിലടക്കം ശ്രദ്ധിക്കപ്പെട്ടത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.